യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ 2014-ൽ ഇടം പിടിച്ചതും പിന്നീട് 2016-ൽ രാജ്യത്തെ ഏറ്റവും വൃത്തിയായി സംരക്ഷിക്കപ്പെടുന്ന ചരിത്ര സ്മാരകങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതുമായ ഗുജറാത്തിലെ സരസ്വതി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ranikivav എന്ന ചരിത്ര സ്മാരകം പണികഴിപ്പിച്ചത് ഭീംദേവ് രാജാവിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ഭാര്യ ഉദയമതി റാണിയാണ്. പടവ് കിണർ എന്ന് കേൾക്കുമ്പോൾ ഇത് വെറുമൊരു കിണറാണെന്ന് ധരിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. 12 ഏക്കറോളം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ranikivav ഏഴുനില മാളികയാണ്. ചുമരിലും തൂണുകളിലും ദേവീദേവന്മാരും അപ്സരസുകളുടെയും ഒക്കെ രൂപങ്ങൾ കൊത്തിവച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും താഴത്തെ പടിയിൽ നിന്ന് പത്താനടുത്തുള്ള സിദ്ധപൂരിലേക്ക് തുറക്കുന്ന വലിയൊരു തുരങ്കമാണ്. യുദ്ധസമയങ്ങളിലും മറ്റുമാണ് ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ പുത്തൻ 100 രൂപ നോട്ടിൽ ranikivav സ്ഥാനം പിടിച്ചിരിക്കുന്നു.